हाथ में तेरा हाथ हो, मुझे और क्या चाहिए जिंदगी।
ഹായ് സുഹൃത്തുക്കളെ, ഈ വീഡിയോ സൗദിയുടെ കിഴക്കൻ പ്രവിശ്യയിലുള്ള കൂട്ടുകാർക്ക് വേണ്ടിയുള്ളതാണ്. അല്ലാത്തവർ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീക്കെൻഡിലൊക്കെ വൈകുന്നേരം പോയി സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണിത് കേട്ടോ. മസ്ര അൽ ജമാൻ എന്ന പേരിലുള്ള ഒരു ഫാമാണിത്. സുഹൃത്തും സ്ഥിരം സഹയാത്രികനുമായ ഫൈസലാണ് എൻ്റെ കൂടെയുള്ളത്. പതിനഞ്ച് റിയാലാണ് ഇവിടെ ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത്. പതിനഞ്ച് റിയാലിനുള്ളത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ വന്ന് വിലയിരുത്തുക. പലർക്കും പല വൈബല്ലേ. പ്രത്യേകമായി ഇവിടെ കാണാനുള്ളത് കുറെ പക്ഷികളും മൃഗങ്ങളുമാണ് കേട്ടോ. എൻട്രൻസിൽ തന്നെ നല്ല പച്ചക്കറികളും വിവിധ കളറുകളിലുള്ള പാനീയങ്ങളും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പ്രധാനമായും എമു, ഒട്ടകപക്ഷി, വിവിധ തരം മാനുകള്, പശുക്കള്, ആട്, കുതിര, ഒട്ടകം എല്ലാമാണ് ഇവിടെ കാണാനുള്ളത്.
तेरे साथ हो मुझे और क्या चाहिए, हर सुबह की राह तुझी से हो, हर शाम की मंजिल तू। मेरे होने का मतलब तू, मेरे जीने का मकसद तू, मेरा होना ही है तुझको, मेरी ख्वाहिश तू, हसरत तू, मेरे दिल की है धड़कन तू, सपनों का है आंगन।
കവികളും എഴുത്തുകാരുമൊക്കെ വർണ്ണിച്ചതുപോലെ മാനുകളുടെ കണ്ണുകൾക്കൊരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ. എന്നെ ഏറെ ആകർഷിപ്പിച്ചത് അവിടെയുള്ള ഈ ആമകളാണ്. മൃഗങ്ങൾക്കൊക്കെ തീറ്റ കൊടുക്കാനും നമുക്ക് സൗകര്യമുണ്ട് കേട്ടോ. അതിന് പുല്ല് അവിടെ നിന്ന് വേറെ കാശ് കൊടുത്ത് വാങ്ങണം. പിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കങ്കാരുവിനെ നേരിട്ട് കാണുന്നത്. അതും വെള്ള നിറത്തിലുള്ള കങ്കാരു. നമ്മുടെ നാട്ടിലുള്ള ഒരു മൃഗശാലയിലും കങ്കാരുവിനെ കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് കാശ് കൊടുത്ത് കുതിര സവാരിയും ആസ്വദിക്കാവുന്നതാണ്.
तेरे साथ हो मुझे और क्या चाहिए, हर सुबह की राह तुझी से हो, हर शाम की मंजिल तू, मेरे होने का मतलब तू।
പിന്നെ അവിടെയുള്ള പശുക്കളൊക്കെ നമ്മുടെ നാട്ടിലെ പശുക്കളെ പോലെയല്ല കേട്ടോ, അപാര സൈസാണ്, കൊമ്പില്ലാത്ത പശുക്കളാണ്. പിന്നെ അവിടെ കൃഷിയായിട്ട് മൃഗങ്ങൾക്കുള്ള പുല്ലല്ലാതെ വേറെ പ്രധാന കൃഷിയായിട്ടൊന്നും അവിടെ കണ്ടില്ല. ഈ കാണുന്ന ബോക്സുകളൊക്കെ തേനീച്ചക്കൂടാണെന്നാണ് തോന്നുന്നത്. ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, അവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. പിന്നെ ഈ സ്ഥലത്തിൻ്റെ Location ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കഴിയുന്നവർ പോയി അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. ബായ്.